റോഡ് ആക്സിഡന്റ് ആക്ഷൻ ഫോറം Malappuram ജില്ലാ സമ്മേളനവും ലൗലി ഹംസ ഹാജി അനുസ്മരണവും സംഘടിപ്പിച്ചു. മലപ്പുറം ബാങ്ക് എംപ്ലോയീസ് ഹാളിൽ വെച്ചായിരുന്നു പരിപാടി. സംഘടനാ സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ കെ എം അബ്ദു പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരുപക്ഷെ അദ്ദേഹം ഇത്ര വേഗം നമ്മളിൽ നിന്ന് വിട്ടുപോകാനുണ്ടായ കാരണവും ആ ടൂ വീലർ തന്നെയാണ് എന്ന് ഈ അവസരത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. പ്രായം നോക്കാതെയും ആ ടൂ വീലറിനോടുള്ള അദ്ദേഹത്തിന്റെ ആ പ്രത്യേകമായ അതിനോടുള്ള താല്പര്യവും, ഒരിക്കലും അദ്ദേഹം ഹെൽമെറ്റ് പലപ്പോഴും ഉപയോഗിക്കുന്നു എങ്കിൽ കൂടി സ്പീഡിന്റെ കാര്യത്തിൽ കോംപ്രമൈസ് ഇല്ലാത്ത ഒരാളായിരുന്നു അദ്ദേഹം. അപ്പൊ അത് ഞാൻ പറയുമ്പോൾ പറഞ്ഞു, ഞാൻ എൺപത്തഞ്ച് വയസ്സ് കഴിഞ്ഞപ്പോൾ പ്രായം കൊണ്ട് കൂടുതലുള്ള ഞാൻ ഈ സ്പീഡ് കുറച്ചിട്ടുണ്ടെങ്കിൽ അത് എനിക്കൊരു അപഖ്യാതിയായിരിക്കും എന്നാണ് എന്നോട് പലപ്പോഴും പറഞ്ഞത്. ഏതായിരുന്നാലും അദ്ദേഹം ഒരു ബൈക്ക് ആക്സിഡന്റിൽ പെട്ടു. ആ ആക്സിഡന്റ് ആണ് ഒരു പക്ഷേ അദ്ദേഹം ഇത്ര പെട്ടെന്ന് നമ്മളിൽ നിന്ന് അകന്നു പോകാനുണ്ടായ ഒരു കാരണം. ഏതായാലും മലപ്പുറത്തെ സംബന്ധിച്ചിടത്തോളം മലപ്പുറത്തിന്റെ ഹൃദയത്തെ ഏത് വിധത്തിലുള്ള ആളുകൾക്കും ഏത് രീതിയിലുള്ള സാധനങ്ങളും എത്തിച്ചു കൊടുക്കുന്ന ഒരു വ്യാപാരി എന്നതിലുപരി ഒരു ജീവകാരുണ്യ രംഗത്തെ പ്രതിഭ കൂടിയായിരുന്ന ലൗലി ഹംസ ഹാജിയുടെ നിര്യാണം, അതിനോടനുബന്ധിച്ചുള്ള ഒരു അനുസ്മരണ സമ്മേളനമാക്കി നിങ്ങൾക്കിത് മാറ്റാൻ കഴിഞ്ഞത് എന്നത് ഏറ്റവും ഏറ്റവും എടുത്തു പറയേണ്ട ഒന്നായി ഞാൻ
റാഫ് വനിതാ ഫോറം സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സുജാത എസ് വർമ്മ അധ്യക്ഷയായി. ജില്ലാ ഭരണകൂടവുമായി ചേർന്ന് ജില്ലയിലെ നൂറ്റിയൊന്ന് ടൗണുകളിലായി റോഡ് സുരക്ഷാ ബോധവൽക്കരണം, ലഹരി വ്യാപനം തടയൽ, ശുചിത്വ പരിപാലനം എന്നിവയ്ക്കായി അഡ്മാസ് ഒരുക്കുന്ന പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന വീഡിയോ വാൾ പ്രദർശനം നടത്താനും തീരുമാനമായി. ഏപ്രിൽ ഇരുപത്തിയൊന്നിന് രാവിലെ പത്ത് മണിക്ക് കളക്ട്രേറ്റിൽ വെച്ച് ജില്ലാ കളക്ടർ വി ആർ വിനോദ് ഉദ്ഘാടനം ചെയ്യും. ജില്ലാ പോലീസ് മേധാവി വിശ്വനാഥ് മുഖ്യാതിഥിയാകും. വിജയൻ കൊളുത്തായി, K P Shamseer Babu, M M Subaida, baby Girija, Arun Variyath, Haneefa Adippattu, V Rauf, Pradeep Pambalath, P Chandrasekharan, Sabira Chelari എന്നിവർ സംസാരിച്ചു. റാഫ് ജില്ലാ ജനറൽ സെക്രട്ടറി എ കെ ജയൻ സ്വാഗതവും പി കെ ജുബീന നന്ദിയും പറഞ്ഞു. News bureau, Malappuram.